ചോദ്യപേപ്പർ ചോർച്ച കേസിൽ M S സൊല്യൂഷൻസ് CEO ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ മാറ്റി. ഈ മാസം ആറാം തീയതിയിലേക്കാണ് വിധി പറയാൻ മാറ്റിയത്. അതേസമയം ഷുഹൈബിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമെന്ന് പ്രോസിക്യൂഷൻ. പ്രതിക്കെതിരായ മൂന്ന് ആരോപണം ആരോപണങ്ങളും നിലനിൽക്കില്ലെന്ന് പ്രതിഭാഗം. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, വിവരങ്ങൾ. ചോദ്യപേപ്പർ ചോർച്ച കേസിൽ M S സൊല്യൂഷൻസ് CEO ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ മാറ്റി. ഈ മാസം ആറാം തീയതിയിലേക്കാണ് വിധി പറയാൻ മാറ്റിയത്. ഷുഹൈബിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രതിക്കെതിരായ മൂന്ന് ആരോപണങ്ങളും നിലനിൽക്കില്ലെന്ന് പ്രതിഭാഗവും വാദിക്കുന്നു. ചോദ്യപേപ്പർ ചോർച്ച കേസിൽ എം എസ് സൊല്യൂഷൻസ് സിഇഒയും തുടർന്ന് ഇതിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരും ആരൊക്കെ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ തെളിവുകൾ ശേഖരിക്കേണ്ടത് സിഇഒ ഷുഹൈബിന്റെ ചോദ്യം ചെയ്യലോടുകൂടി മാത്രമേ പൂർത്തിയാകുകയുള്ളൂ. കാരണം ഇത് എം എസ് സൊല്യൂഷൻസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, സർക്കാർ തലത്തിലും ഇവരെ സഹായിക്കാൻ ആളുകളുണ്ടായിരുന്നു എന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്.